I P എല്ലിൻ്റെ പ്ലേ ഓഫ് ബർത്തിനായുള്ള പോരാട്ടം ആവേശകരമായ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. ലീഗ് ഘട്ടത്തിൽ ഇനി ഏഴ് പോരാട്ടങ്ങൾ ബാക്കി നിൽക്കെ പ്ലേ ഓഫ് ഉറപ്പിക്കാനായത് കൊൽക്കത്തയ്ക്ക് മാത്രം. ഏഴ് ടീമുകൾക്ക് ഇപ്പോഴും സാധ്യത നിലനിൽക്കുമ്പോൾ പുറത്തായ ടീമുകൾ മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും മാത്രമാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഡബിൾ ഹെഡറുകളിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് രാജസ്ഥാൻ റോയൽസിനെയും ആർ സി ബി ഡി സിയെയും തോൽപ്പിച്ചിരുന്നു. രണ്ട് ടീമുകളും പ്ലേ ഓഫ് പ്രതീക്ഷകൾ കാക്കുകയും ചെയ്തു. അതേസമയം Sanju Samson നയിക്കുന്ന റോയൽസിന്റെ പ്ലേ ഓഫ് പ്രവേശനം വീണ്ടും വീണ്ടും വൈകുകയാണ്. പ്ലേ ഓഫിലെത്താൻ ഒരു ജയം മാത്രം ആവശ്യമാണെന്നിരിക്കെ തുടർച്ചയായി മൂന്ന് കളികളാണ് രാജസ്ഥാൻ തോറ്റിരിക്കുന്നത്. നിലവിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും പതിനാറ് പോയിന്റോടെ റോയൽസ് രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ശേഷിച്ച രണ്ട് കളികളിൽ ഒന്നിൽ ജയിച്ചാൽ പതിനെട്ട് പോയിന്റോടെ അവർക്ക് പ്ലേ ഓഫ് കളിക്കാം. എന്നാൽ അടുത്ത രണ്ട് മത്സരങ്ങളിലും തോറ്റാൽ റോയൽസ് പ്ലേ ഓഫ് കാണാതെ പുറത്തായേക്കുകയും ചെയ്തേക്കാം. കാരണം Chennai Super Kings, Sunrisers Hyderabad, Lucknow Super Giants എന്നിവർക്കെല്ലാം പതിനാറ് പോയിന്റ് നേടാൻ ഇനിയും സാധിക്കുമെന്നത് തന്നെയാണ്. അതോടൊപ്പം Rajasthan Royals ആരാധകർക്ക് സന്തോഷിക്കാൻ വകയുള്ള വാർത്തയുമുണ്ട്. കാരണം ഇപ്പോഴും അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ വകയുണ്ട്. എങ്ങനെയെന്ന് നോക്കാം. പ്ലേ ഓഫ് കാണാതെ പുറത്തായ പഞ്ചാബ് കിങ്സുമായിട്ടാണ് രാജസ്ഥാന്റെ അടുത്ത മത്സരം. ബുധനാഴ്ച ഗുവാഹത്തിയിലാണ് ഇരുവരും നേർക്കുനേർ വരുന്നത്. ഞായറാഴ്ച ഒന്നാം സ്ഥാനക്കാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും രാജസ്ഥാൻ നേരിടുന്നുണ്ട്. Sanju സാംസണും സംഘത്തിനും ഒന്നാം സ്ഥാനത്ത് സീസൺ അവസാനിപ്പിക്കാൻ ആവുമോ എന്നാണ് ചില ആരാധകർ ഉറ്റുനോക്കുന്നത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പതിനെട്ട് പോയിന്റുമായി പ്ലേ ഓഫ് ഉറപ്പിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടാമതുള്ള രാജസ്ഥാന് പന്ത്രണ്ട് മത്സരങ്ങളിൽ പതിനാറ് പോയിന്റും. ഇനി രാജസ്ഥാൻ റോയൽസിന് ഒന്നാമതെത്തണമെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ പരാജയപ്പെടണം. എന്നിട്ട് Rajasthan Royals പഞ്ചാബ് കിങ്സിനെയും അവസാന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെയും തോൽപ്പിക്കണം. അങ്ങനെയെങ്കിൽ Sanju വിനും സംഘത്തിനും ഇരുപത് പോയിന്റോടെ ഒന്നാമതാവാം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇന്ന് ജയിച്ചാലും രാജസ്ഥാനിന് ഒന്നാമതെത്താൻ അവസരമുണ്ട്. അവസാന രണ്ട് മത്സരങ്ങളിൽ കൊൽക്കത്തയുടെ നെറ്റ് റൺ റേറ്റ് മറികടന്ന് രീതിയിൽ ജയിച്ചാൽ അത് മതിയാവും. ഇനി രാജസ്ഥാൻ പുറത്താവാനുള്ള സാധ്യതയും തള്ളിക്കളയാനുമാവില്ല.